ഈ യോഗ തുടങ്ങുമ്പം ബേസിക്കായിട്ട് എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ?
അതായത് പ്രാക്ടീസ് തുടങ്ങുമ്പോഴും ആദ്യം ഒരു നല്ല ടീച്ചറിനെ കണ്ടുപിടിക്കുക.
ആ, ഇപ്പോൾ ഒരാൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് നാളെ തൊട്ട് യോഗ ചെയ്യണം എന്ന് തോന്നുകയാണ്, എന്താണ് ഒരു how to start?
ഈ പറഞ്ഞ പോലെ തന്നെ ആദ്യം അടുത്തുള്ള ഏതെങ്കിലും ടീച്ചറുണ്ടോ എന്ന് നോക്കുക തന്നെ, നല്ല ടീച്ചറിനെ കണ്ടുപിടിക്കുക.
നല്ല ടീച്ചറിനെ കണ്ടുപിടിക്കും,
ഇനി അഥവാ അതില്ലെങ്കിൽ ആദ്യം കുറച്ച് യോഗയെക്കുറിച്ച് വായിക്കുക.
വായിക്കുക,
അതായത് ഗൂഗിൾ ആണെങ്കിലും എന്താണെങ്കിലും വെറുതെ സൂര്യ നമസ്കാരം മാത്രം ചെയ്യുന്നത് യോഗ മാത്രമല്ല, അല്ലെങ്കിൽ കുറച്ച് പ്രാണായാമം ചെയ്യുന്നത്, ഞാൻ യോഗ ചെയ്യാറുണ്ടെന്നുള്ളത്.
അതാണ് ചോദിച്ചത്. ആ ആ
യോഗ എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റാണ്. അത് നമ്മൾ വെറുതെ ഒരു ഭാഗം അതിൻ്റെ ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
കറക്റ്റ്.
പിന്നെ ചിലവർ യോഗയെക്കുറിച്ച് വെറുതെ നാലഞ്ച് ആസനാസ് ചെയ്യുന്നതാണ് യോഗ, അതുമല്ല. നമ്മളെല്ലാം കൂടെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിപ്പം ഒരു സംഗീതം പാടുമ്പോൾ അതിൽ ഒരു ഭക്തിഗാനമാണെങ്കിൽ ആ ഭക്തിയോടുകൂടെ പാടിയാലേ അതൊരു ഭക്തിഗാനമാവുള്ളൂ, അല്ലെങ്കിൽ അതൊരു വെറും അതിൻ്റെ അർത്ഥം.
അതിൻ്റെ വരികൾ, അതിൻ്റെ മ്യൂസിക്, അതിൻ്റെ എക്സ്പ്രഷൻസ് എല്ലാം നോക്കണം.
അതെ, അപ്പോൾ അതുപോലെയാണ് നമ്മൾ യോഗ ചെയ്യുമ്പോഴും അതിനെ നമ്മൾ എങ്ങനെ യോജിച്ചെടുക്കാൻ പറ്റും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നുള്ളതാണ്.
നമ്മൾ ആദ്യം അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. അപ്പം ഭർത്താവിനും ഇത് തന്നെയല്ലേ?
അതെ,
ഭർത്താവും ഭാര്യയും ഒരേ യോഗ ടീച്ചേഴ്സ് ആയതുകൊണ്ട് നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാവില്ലേ?
അതിപ്പോൾ ഭർത്താവ് എന്നെ പഠിപ്പിച്ചേക്കണ കാര്യങ്ങൾ ഭർത്താവിനെ എങ്ങനെ ഇട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ് കറക്റ്റായിട്ട് പഠിക്കുന്നത്.
അപ്പം അതാണ് യോഗയല്ലേ?
അതും പറ്റും.
അങ്ങനെയും പറ്റും.
അങ്ങനെ സ്വന്തമായിട്ട് പാട്ട് പാടും.
ഓക്കെ. ആ ആ ഉണ്ട്, എനിക്കറിയാം.
ഞാനോ?
ആ, ഞാൻ അറിഞ്ഞു.
ഒരിക്കലും ഇല്ല. ഞാനോ പാട്ടോ?
ആ, പാട്ടല്ല, സ്വന്തമായിട്ട് ചെയ്ത് സ്വന്തമായിട്ട് ഇതെന്ന്
No no no. എന്ത്?
ഭക്ഷണം,
അയ്യോ ഇല്ല ഇല്ല.
പാചകമില്ല, ഒട്ടുമില്ല.
ആ
ശരിക്കും സിംഗപ്പൂരിൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞാൻ ഇതുവരെ ആരുടെ വീട്ടിലും ഒരു അടുക്കള ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ അങ്ങനെയൊന്നുമില്ല, അടുക്കളയൊക്കെ ഉണ്ട്.
അടുക്കളയുണ്ട്, പക്ഷെ പാചകം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ
അവിടെ എല്ലാവരും വെളിയിലാണ്. അതൊരു നല്ലൊരു സംഭവമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വെറുതെ പുകയും ഇതൊന്നും കയറ്റി വൃത്തികേടാക്കേണ്ട ഒന്ന്.
അതെ
പിന്നെ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഒരു 2 മാൻ പവർ, അവിടെ രണ്ടാണല്ലോ, രണ്ടുപേരും ജോലി ചെയ്യണം.
അതെ.
ഇതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റ്സ് ആണല്ലേ, ലക്ഷക്കണക്കിന്.
ഓ സർ, എനിക്ക് സാറ് മാത്രമേ ഉള്ളൂ കേരളത്തിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് പാചകം ചെയ്യാത്തത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ, ഇല്ല, അങ്ങനെ ഞാൻ പറയട്ടെ, ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനൊരു ഫെസിലിറ്റി ഉള്ളപ്പോഴത്തേക്ക് അങ്ങനെയാണ് എല്ലാവരും എന്ന് പറയുമ്പം നമ്മൾ മാത്രം അവിടെ നിന്ന് മറ്റേ എന്താ പറയുക ചമ്മന്തി ഉണ്ടാക്കി മറ്റേ ചട്ടണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ദോശയൊക്കെ ചുട്ട് വേണ്ട. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വളരെ ലാഭകരമായിട്ട് കിട്ടും. നമ്മൾ വീട്ടിൽ സാധനം വാങ്ങിച്ചുണ്ടാക്കുന്നതിനെക്കാട്ടിൽ ലാഭമായിട്ട് നമുക്ക് പോയി വാങ്ങിച്ച് കഴിക്കാമെങ്കിൽ പിന്നെ എന്തിനാണ് ഉണ്ടാക്കുന്നത്?
അതെ, അത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
ആ
സാധാരണ മലേഷ്യയിലും സിംഗപ്പൂരും ഒക്കെ താമസിക്കുന്നവർ വേറെ എവിടെ പോയാലും അവർ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ആ മലേഷ്യൻ അല്ലെങ്കിൽ അവിടുത്തെ ക്യുസീനാണ്. എന്താ വെച്ചാൽ അത്രയും വെറൈറ്റിയും അത്രയും ഓപ്ഷൻസും പിന്നെ നമുക്കത് വളരെ ഈ സാറ് പറഞ്ഞ പോലെ ലാഭകരവുമാണ്, അഫോർഡബിളുമാണ്.
ആ കറ കറ ആ
അപ്പോൾ അതൊരു വൺ ഓഫ് the reasons ആണ്.
Very good, very good. ഈ യോഗ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ ഒഡീസി നൃത്തം എങ്ങനെയാണ് വന്നത്?
ഞാൻ കൊച്ചിലേ തൊട്ട് നൃത്തം അഭ്യസിച്ചിട്ടുണ്ട്.
അത് ഈ ഒഡീസി എങ്ങനെയാണ് വന്നത്?
ഒഡീസി ഞാൻ ഈ പറഞ്ഞ പോലെ കൊച്ചിലേ തൊട്ട് നമ്മൾ TV-യിൽ ദൂരദർശനിലെ കേലുചരൺ മഹാപാത്ര ഗുരുവിനെ കാണുമ്പോൾ ഇങ്ങനെ ഈ ഒരു ഫോം കണ്ടിട്ടില്ല എന്ന് വെച്ചാൽ നമുക്ക് അത്ര കാണാനധികം ചാൻസ് കിട്ടാറില്ല.
ആ
പക്ഷെ പലപ്പോഴും കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മുടെ ഒരു എന്താ പറയുക, ചില വേവ് ലെങ്ത് നമുക്ക് മാച്ച് ആവും, അല്ലെങ്കിൽ ചില ഒരു റിതം നമുക്ക് മാച്ച് ആവും എന്ന് പറയുന്ന പോലെ ആ ഒരു ഫോം എന്നെ ഒരുപാട് അട്രാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലേഷ്യ ചെന്നപ്പോൾ അവിടെ അത് വളരെ സ്ട്രോങ് ആയിട്ട് നടത്തുന്ന ഒരു മേജർ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ ഒഡീസി ഞാൻ എടുത്തു. പിന്നെ കുറേ സബ്ജക്ട്സ് എടുത്തു. ഈ പറയുന്ന പോലെ നമുക്ക് ആ ഒരു
അപ്പം ഈ ഒഡീസി നൃത്തവുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടോ? ഒരുപാട് വിദേശ രാജ്യങ്ങളിലും ഉണ്ട്.
ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് സൊസൈറ്റി.
ഇപ്പം എത്ര വർഷമായി ഇവിടെ നിൽക്കുന്നു കേരളത്തിൽ?
കേരളത്തിൽ ഞാനിപ്പോൾ ജാനുവരി 28 ഈ വർഷം
ആ, ഈ ജാനുവരി. ആ, ഇപ്പോൾ ഏകദേശം ഒരു വർഷം ആകാൻ പോണു.
ആവുന്നു.
ഞാൻ കേട്ടത് അവിടെ മനോജ് അവിടെ വേറൊരു ഇൻസ്ട്രക്ടറെ വെച്ചെന്ന് തോന്നുന്നു എനിക്ക്.
ആണോ? ഉറപ്പാണല്ലോ അല്ലേ?
എനിക്ക് തോന്നുന്നു കേട്ടോ ഇവിടെ.
അല്ല, ഇൻസ്ട്രക്ടർ മാത്രമേ ഉള്ളൂ.
കാരണം അല്ല, ഞാൻ ദേഷ്യം വരുമോന്നൊന്ന് നോക്കിയതാ.
അല്ല, അതിപ്പോ രണ്ടുപേർക്കും ബാധകമാണല്ലോ.